പിന്നെ ഇന്നലത്തെ ദിവസം ഞാനിവിടെ ചെറിയ ഹോട്ടലിൽ താമസിക്കേണ്ട ആളാണ്. ചെന്നെങ്കിൽ ഇവിടെ വലിയ ഹോട്ടലൊന്നും ഇല്ലാതെന്ന് പറഞ്ഞ് അപ്പോൾ നമ്മുടെ ഓണർ പറഞ്ഞു എന്റെ വീട്ടിലേക്ക് പോരുമോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വീട്ടിലൊന്നും വന്ന് ഞാൻ താമസിക്കില്ല, അവിടെ താമസിക്കണല്ലേ, നിങ്ങളൊക്കെ ഫാമിലിയൊക്കെ അല്ലേ എന്ന് വെച്ച്. വീടിന്റെ ആ ഒരു ഫോ ഒരു വീഡിയോന്റെ ലിങ്ക് ഇട്ട് തന്നപ്പോൾ ശരിക്കും നമ്മുടെ പഴയ വീട്ടിലൊക്കെ ചെതൽ പിടിച്ച് കിടക്കും, ചെതൽപ്പുറ്റ് പോലത്തെ ഒരു സാധനം. അത് കണ്ടപ്പോൾ തന്നെ എന്റെ കിളി പോയി. ഞാനിത് കുറേ നാൾ മുമ്പ് ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്. എങ്ങനെയെങ്കിലും ഈ വീട്ടിലൊന്ന് പോയി കാണണമെന്ന് ആഗ്രഹിച്ചാണ്. ഒരു ദിവസം ഞാൻ താമസിച്ചിട്ടാ. ചെറിയ വൈബല്ല, കിടിലം വൈബാണ്. വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് വീടുകളിൽ താമസിച്ചിട്ടുണ്ട്. ഞാൻ ഓല വീട്ടിൽ താമസിച്ച് വളർന്ന ഒരാളാണ്. പിന്നീട് ഞാൻ ഓടിട്ട വീട്ടിൽ താമസിച്ച്, പിന്നെ ടെറസിട്ട വീട്ടിൽ താമസിച്ച്, പല ഫ്ലാറ്റുകളിലും പല പല ബംഗ്ലാവിലൊക്കെ പോയി ടൈൽസൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ പല സ്ഥലങ്ങളിൽ കയറി ഇറങ്ങിയിട്ടുണ്ട്. ഇതൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു വീടാണ് ട്ടോ. എനിക്ക് തോന്നുന്നത് കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ തന്നെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു വീട്ടിൽ ഞാൻ ആദ്യം കണ്ടപ്പോൾ ഒരു വീടാന്ന് ഓർത്തില്ല. ഞങ്ങളുടെ ഫോട്ടോച്ചിലൊക്കെ കാർണിവലൊരു ഫ്ലോട്ട് ഉണ്ടാകും, ഫ്ലോട്ട് ഉണ്ടാക്കി വെക്കുന്ന സാധനമുണ്ട് ലോറിയിൽ. അങ്ങനത്തെ എന്തെങ്കിലും ആണെന്ന് നോക്കിയപ്പോൾ പിന്നീടാണ് അതൊരു വീടാന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ ലക്ഷറി ഒരു ഹോട്ടലെടുത്ത് കഴിഞ്ഞാൽ അത്രയും സൗകര്യം കിട്ടൂല നമുക്ക്. അത്രയും നല്ലൊരു സൗകര്യത്തോടു കൂടി, നല്ലൊരു അന്തരീക്ഷത്തോടുകൂടി, നല്ല സമാധാനത്തോടുകൂടി കിടന്ന് ഉറങ്ങി ഇന്നലെ ആ വീട്ടിൽ. വളരെ സന്തോഷം. ഷാഫിക്കയുടെ പാട്ടാണ് നമ്മൾ കേൾക്കാൻ പോണത്. ഞാൻ വന്നപ്പോൾ ഷാഫിക്കൊക്കെ ഇത്തിരി ലേറ്റ് ആയപ്പോൾ ഞാൻ ഗ്യാപ്പ് ഫില്ല് ചെയ്ത് പാട്ട് പാടിയായിരുന്നു. എന്നാലും ഒരു പാട്ടും കൂടി ഞാൻ പാടിയിട്ട് പോവുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള ആൾക്ക് പരിപാടിയൊക്കെ നടക്കട്ടെ. പിന്നെ നമ്മുടെ